Hello guys, welcome back to our channel. ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറയുന്നത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്ക് recipe യാണ്. ഇതിനായി ഒരു സവാളയുടെ മുക്കാൽ ഭാഗം ചെറുതായി അരിഞ്ഞ് ഇടുക. ഇതിലേക്ക് ഒരു പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയോ അല്ലെങ്കിൽ മല്ലിയിലയോ ചേർക്കാവുന്നതാണ്. ഇവിടെ എൻ്റെ കയ്യിൽ കറിവേപ്പിലയാണുള്ളത്, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ചേർക്കുന്നു. നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നന്നായി അരിച്ചെടുത്ത ഒരു കപ്പ് അളവിൽ കടലമാവ് ചേർക്കുക. ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർക്കേണ്ടത്. ആദ്യം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ഫ്ലേവറിന് വേണ്ടി കായപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു സോഡാപ്പൊടി, കൂടെ തന്നെ ആവശ്യത്തിനനുസരിച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നന്നായി ലൂസായി പോവാതെയും എന്നാൽ തന്നെ നല്ല ടൈറ്റ് ആകാതെയും ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ വേണം മിക്സാക്കി എടുക്കാൻ. ഇവിടെ നമുക്ക് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഈ മിക്സർ കുറേശ്ശെ ഒഴിച്ച് വറുത്തെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി recipe യാണ്. വളരെയധികം ടേസ്റ്റിയുമാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.